ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ഗോമതിയോട് പറയാണ് ആര്യനെക്കുറിച്ച്, ഇനി എന്തായാലും അവിടെ ഇവിടെ ഒന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ മര്യാദയ്ക്ക് കടയിൽ വന്ന് ജോലി ചെയ്യാനായിട്ട് ഇവനോട് നീ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാൻ പറയുകയാണേ. അന്നേരം ആര്യം പറഞ്ഞില്ല, പറ്റൂല, എനിക്ക് കടയിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റൂല. ഇനി മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കുന്നത് നിർത്തിയിട്ട് ഇനി കടയിൽ വന്നിട്ട് ആ അപമാനം കൂടെ ഞാൻ താങ്ങണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് എന്തായാലും കടയിൽ വന്നത് ജോലി അച്ഛൻ്റെ അപമാനം ഏറ്റുവാങ്ങാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ കടയിലേക്ക് ജോലിക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ദേഷ്യപ്പെടാണ്ട്. ഇത് കേട്ടിട്ട് ബാലനാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അതിന് ശേഷം ദേവി വന്നിട്ട് ആര്യനെ ഉപദേശിക്കുകയാണ്. ഇങ്ങനെ സാധാരണ ഞങ്ങളുടെ വീട്ടിലൊന്നും അച്ഛന്മാരിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവരോട് പൊട്ടിത്തെറിച്ച് വർത്താനം പറയാറില്ല, അതുപോലെ ദേഷ്യപ്പെടാറില്ല. ആര്യം ചെയ്തത് വളരെ മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ഗോമതി ആണെന്നുണ്ടെങ്കിൽ ആര്യനെ ഉപദേശിക്കുന്നത് കേട്ടിട്ട് ദേവിനെ ചീത്ത പറയാണ്. ദേവി ഇക്കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയാണ്. അപ്പോൾ ദേവിനെ അങ്ങനെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ അവിടെ നിന്ന്. അതിനുശേഷം പിന്നീട് ദേവി ചെന്നിട്ട് ആനന്ദിനോടും ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ വന്നിട്ട് കൊല്ലാൻ നിന്ന് തന്നാലും കൊല്ലാൻ വന്നാലും അച്ഛൻ്റെ മുന്നിൽ എന്നാ കൊന്നോളൂ എന്ന് പറഞ്ഞിട്ട് പഞ്ചപുച്ഛ മടക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണം, അതാണ് മക്കൾ ചെയ്യേണ്ടത്. അച്ഛനെ എപ്പോഴും മക്കളനുസരിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.